Glory be to God. കരുണയും കൃപയും ദീർഘക്ഷമയും മഹാദയയുമുള്ള നല്ല കർത്താവ് നമ്മോട് കൂടെയുണ്ട്. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 27-ാം വചനം നമുക്ക് വായിക്കാം. അവൻ ദീനം പിടിച്ച് മരിക്കാറായിരുന്നു സത്യം, എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കുവാൻ എന്നോടും കരുണ ചെയ്തു. പ്രിയ ദൈവമക്കളെ, ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ ചെയ്യുന്ന ദൈവത്താലത്രേ സകലതും സാധിക്കുന്നു എന്ന് ഈ അപ്പോസ്തലനായ പൗലോസ് തന്നെ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ നമുക്ക് വായിക്കുവാനിടയായിത്തീരുന്നു റോമർക്ക് എഴുതിയ ലേഖനത്തിൽ. അതെ, നാം എത്ര പരിശ്രമിച്ചാലും നാം എത്ര പ്രവർത്തിച്ചാലും ദൈവം നമ്മോട് കരുണ ചെയ്താൽ മാത്രമേ നാം പ്രവർത്തിക്കുന്നതിൻ്റെ, നാം ആഗ്രഹിക്കുന്നതിൻ്റെ നന്മയും ഫലവും നമുക്കനുഭവിക്കുവാൻ കഴിയത്തുള്ളൂ. ഇവിടെ നാം വായിക്കുന്നു, ഒന്നാമത് ദീനം പിടിച്ച് മരിക്കാറായിരുന്നു സത്യം. ആര്? എപ്പഫ്രാദിത്തോസ്. എന്നാൽ അതെ, നമ്മുടെ സാഹചര്യങ്ങൾ അസാധ്യമാണ് സത്യം. ഇനിയൊരു ദൈവപ്രവൃത്തിയില്ല, ഇനിയൊരു ദൈവിക വിടുതലുകൾ അനുഭവിക്കുവാൻ കഴിയത്തില്ല എന്ന രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ആ ഒരു അനുഭവത്തിലൂടെയായിരിക്കാം നാം കടന്നു പോകുന്നത്. അത് സത്യമായ കാര്യമാണ്. ഇവിടെ ദീനം പിടിച്ച് മരിക്കാറായിരുന്നു, അതിൻ്റെ ഫലം ഇനി മരണം മാത്രം, മരണം മാത്രം മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു സാഹചര്യം. എന്നാൽ അടുത്ത സെൻറ്റൻസിൽ നാം വായിക്കുന്നു, എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മോട് കരുണ ചെയ്യും. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. എത്ര സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നാലും, എത്ര അസാധ്യമായ മേഖലകളുടെ നടുവിൽ നാം ആയിരുന്നാലും, ദൈവം നമ്മോട് കരുണ ചെയ്താൽ അവിടെയും ദൈവപ്രവർത്തികളെ കണ്ട് സന്തോഷിക്കുവാൻ, അനുഭവിക്കുവാൻ കർത്താവ് നമ്മെ ഇടയാക്കും. കരുണ ചെയ്തപ്പോൾ അവിടെ സൗഖ്യം ലഭിച്ചതായി നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. അടുത്ത സെൻറ്റൻസിൽ അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കുവാൻ എന്നോടും കരുണ ചെയ്തു. പ്രിയ ദൈവമക്കളെ, നാം പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ലഭിക്കുമ്പോൾ അതാ പ്രാർത്ഥിക്കുന്നവർക്കും ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്കും മാത്രമല്ല, നമ്മെ ചുറ്റിയിരിക്കുന്നവർക്കും അതൊരാശ്വാസമായി തീരും, അതൊരനുഗ്രഹമായി തീരും, അതൊരു സന്തോഷമായി തീരും. ഈ നാളുകളിൽ നമ്മിലൂടെ ദൈവത്താൽ, ദൈവത്തിൻ്റെ കരുണയാൽ മറ്റുള്ളവരും സന്തോഷിക്കുവാൻ, മറ്റുള്ളവരും ആനന്ദിക്കുവാൻ, മറ്റുള്ളവരും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് ഇടയാക്കി തീർക്കട്ടെ. മൂന്ന് കാര്യങ്ങളെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഒന്ന്, സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിരിക്കുന്നു, അത് സത്യമാണ്. രണ്ട്, അവിടെയും ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുവാനിടയായിത്തീരും. എന്നാൽ അവിടെ അത്ഭുതം നടക്കും. മൂന്ന്, നമുക്ക് മാത്രമല്ല, നമ്മെ ചുറ്റിയിരിക്കുന്നവർക്കും നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും നമ്മുടെ സഭയിലുള്ളവർക്കും ദേശത്തും ഒക്കെ നാം ഒരു അനുഗ്രഹമായി തീരും. ദുഃഖത്തിന്മേൽ ദുഃഖം വരാതെ വണ്ണം കർത്താവ് കരുണ ചെയ്യും. ഈ നാളുകളിൽ നാം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും വേണ്ടി. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് അത്രമാത്രം ആ എപ്പഫ്രോദിത്തോസിനെ കെയർ ചെയ്തതുപോലെ ഈ നാളുകളിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. ഈ നാളുകളിൽ നാം പ്രാർത്ഥിക്കുന്ന ഏത് വിഷയങ്ങളായിരുന്നാലും ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുവാനും ദൈവപ്രവൃത്തി കാണുവാനും കർത്താവ് സഹായിക്കുമാറാകട്ടെ. ഇനിയും ദുഃഖത്തിന്മേൽ ദുഃഖം വരുവാൻ കർത്താവ് ഒരു നാളും അനുവദിക്കുകയില്ല. ഈ വചനം നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ നാഥ. ഈ നാളുകളിൽ കർത്താവേ സ്തോത്രം, എത്ര അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യമാണെങ്കിലും ദൈവം കരുണ ചെയ്ത് അവിടെ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതെ വേണം കർത്താവെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോടും ഞങ്ങളുടെ കൂടെയുള്ളവർക്കും കർത്താവ് കരുണ ചെയ്ത് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കുകയും വിടുവിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ദൈവം അത്ഭുതങ്ങളെ ചെയ്ത കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Good morning. Have a great day. May God bless you all.